അപ്പോൾ ഇന്ന് രാവിലെ 5 മണിക്ക് തന്നെ എണീച്ച് രാവിലെ കിച്ചണിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കിന്ന് ഭയങ്കര സന്തോഷവും സങ്കടവും ഉള്ളൊരു ദിവസം, ഒരു വിഷമം തോന്നുന്നൊരു ദിവസമായിരുന്നു കേട്ടോ. രാവിലെ എണീറ്റപ്പോൾ തന്നെ, രാവിലെ എണീച്ചപ്പം ചെറിയൊരു മഴയും ഇടിയും. സാധാരണ മഴ പെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ, മഴയൊക്കെ പെയ്യുന്നതൊക്കെ ഭയങ്കര സന്തോഷമാണ്. പക്ഷേ ഇന്ന് എനിക്ക് മഴ പെയ്തപ്പോൾ ഒരു വിഷമം തോന്നി കേട്ടോ. നമുക്ക് ദൈവത്തിനോട് നമ്മുടെ അവസരത്തിനൊത്ത് പ്രാർത്ഥിക്കുന്നവരാണല്ലോ നമ്മളെല്ലാവരും അല്ലേ. അപ്പോൾ ഇത് ഞങ്ങളുടെ പെരുന്നാളാണ്. അപ്പോൾ പെരുന്നാളിന് മഴ പെയ്ത് കഴിഞ്ഞാൽ കുളമാവും. അത് ഓർത്തിട്ട് സത്യം പറഞ്ഞാൽ രാവിലെ ഇരുന്ന് എല്ലാവരോടും അങ്ങ് പ്രാർത്ഥനയായിരുന്നു കേട്ടോ. മഴ പെയ്യല്ലേ അന്തോണിയോസേ പുണ്യാളാ, ഞങ്ങളുടെ പെരുന്നാളിന് ഒരിക്കലും ഒന്നും മഴ പെയ്യിക്കല്ലേ, ഞങ്ങളെ നനയിക്കല്ലേ എന്നൊക്കെയുള്ള പ്രാർത്ഥനയായിരുന്നു ഞങ്ങൾക്ക് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ബീഫൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് കഴുകി വൃത്തിയാക്കി കുക്കറിലൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ടാനി എണീച്ച് വന്നിട്ട് ഇത് ലഞ്ചും ഡിന്നറുമാണ് പ്രിപ്പയർ ചെയ്യുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് വെളിയിൽ നിന്ന് അങ്ങ് ആക്കാമെന്ന് അച്ഛൻ പറഞ്ഞു. രാവിലെ അച്ഛൻ ജിമ്മിനൊക്കെ പോയിട്ട് വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് വെളിയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങ് രാവിലത്തെ ആ പരിപാടി അങ്ങ് ഒതുങ്ങി കേട്ടോ. പൊറോട്ടയും ഉഴുന്നോടെയൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് പിന്നെ രാവിലെ അതങ്ങ് കൊടുത്തു, ഒരു ചായയൊക്കെ ഇട്ടു. ഈ ഡൈനിങ് ടേബിളിൻ്റെ മേലെ കവർ ഇട്ടേക്കുന്നതെന്ന് വെച്ചാൽ എല്ലാം തുടച്ച് വൃത്തിയാക്കി ഇട്ടിരിക്കുകയാണ് കേട്ടോ. രണ്ടുപേരുടെ കഴിക്കാൻ തന്നെ അടി കൂടിക്കഴിഞ്ഞാൽ അവിടെ എല്ലാം ആക്കി വെക്കും. അപ്പോൾ ജോലി ഭാരം കുറയ്ക്കാൻ വേണ്ടി ഞാനൊരു പേപ്പർ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറൊക്കെ ഇട്ടങ്ങ് കൊടുത്തു കേട്ടോ. രാവിലെ നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് കറിവേപ്പിലൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. സ്വന്തം വീട്ടിലെ കറിവേപ്പില കുഞ്ഞായിട്ട് കിളിച്ച് വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് കറിവേപ്പിലൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. മമ്മിയുടെ കയ്യിൽ ബീഫിന് വേണ്ടി രാവിലെ തന്നെ ഉള്ളിയും ചുമന്നുള്ളി മമ്മി രാവിലെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മമ്മി രാവിലെ ഒരു 8 മണിയായപ്പോൾ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിക്കുമ്പോൾ എവിടെയാണെന്ന് വെച്ചാൽ അവൾ ക്യാമറ എടുത്തുകൊണ്ട് വരും. കാര്യം ഞാൻ വല്ലപ്പോഴും ഇങ്ങനെ രാവിലെ സാധാരണ സ്മൂത്തിയാണ് കഴിക്കാറുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ഫുഡ് കഴിക്കുമ്പോൾ ഇവള് അമ്മ ഇങ്ങനെ സ്മൂത്തിയല്ലേ കഴിക്കുന്നത്, ഇന്ന് ഇങ്ങോട്ട് കാണിച്ച ക്യാമറ കാണിച്ചിട്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൾ വീഡിയോ എടുക്കാനങ്ങ് വരും കേട്ടോ. അതാവണം അവളുടെ ഒരു സ്വഭാവം. പിന്നെന്താ, പിന്നെ ടാനി ഫുഡൊക്കെ കഴിച്ചിട്ട് ഇന്ന് എന്തായാലും നല്ല ക്ലീനിങ്ങിൻ്റെ പരിപാടി രണ്ടുപേരെ അങ്ങ് ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിന്ന് കിച്ചണിൽ നിന്ന് ഇറങ്ങാൻ എനിക്ക് സമയം കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ ഇന്ന് റിലേറ്റീവ്സ് എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഫുഡ് കൊടുക്കണം. ഈ ചീനിച്ചെടുത്ത പഴക്കം എത്ര വർഷമാണെന്ന് അറിയണോ? എത്ര വർഷമാണ്?
അമ്മച്ചിയുടെ അമ്മായിയമ്മയുടെ അമ്മായിയമ്മയുടെ അമ്മായിയമ്മ ഉള്ളപ്പോൾ ഉള്ള ചീനിച്ചട്ടിയാണ് ഈ ചീനിച്ചട്ടി.
അമ്മച്ചേടെ അമ്മായിമ്മയുടെ അമ്മച്ചേടെ അമ്മായിമ്മയുടെ അമ്മായിമ്മയുടെ അമ്മായിമ്മ ഉള്ള പോലെ ചീനിച്ചട്ടിയത്.
ആ, അങ്ങനെ 3-4 വർഷം പഴക്കമുള്ള ചീനിച്ചട്ടിയായത്.
ഇത് എനിക്ക് എങ്ങനെ വന്നു എന്നായിരിക്കും, എനിക്ക് എങ്ങനെ കിട്ടിയെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. ഞാൻ അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നത്. ഇങ്ങോട്ട് നോക്കിച്ചു, ഇച്ചു ഇങ്ങോട്ട് നോക്ക്. തൂത്തെടുത്ത് ഇനിയും തൂക്കുവാന്നൂടെ.
എല്ലാ ജോലിയും ഞാൻ ചെയ്യും.
ഓ എന്തുവാ,
എല്ലാ ജോലിയും ഞാൻ ചെയ്യും. ഞാൻ ക്ഷീണിച്ചല്ലോ.
ക്ഷീണിച്ചോ? അയ്യോ പാവം. അവർക്ക് ഓരോ ഡ്യൂട്ടി. ഇവിടെ അച്ചാച്ചൻ്റെ ഡ്യൂട്ടിയാണ് കൊച്ചിനെ നോക്കല്.
അപ്പടെ മുത്തേ, അപ്പടെ മുത്തെന്തേ?
ഇഞ്ചുവാടാ,
മുത്തെന്തേ?
അപ്പിടെ മുത്താണോ? അച്ചാച്ചന് കൊച്ചിനെ നോക്കല്, പിള്ളേർക്ക് ക്ലീനിങ്, അമ്മയ്ക്ക് ബീഫ് വെക്കുന്നു. അമ്മ ബീഫൊക്കെ വെച്ചിട്ട് വരാട്ടോ. പൂച്ചുറക്കമായിരുന്നോ? ഇവിടെ ഉറങ്ങിയുള്ളല്ലോ.
അയ്യോ, അങ്ങനെ എല്ലാം കഴിയുമ്പോൾ രണ്ടുപേരും എത്തിയിട്ടുണ്ട് കേട്ടോ. അമ്മയെ ദാഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചെന്താ വെച്ചാൽ തണുത്ത വെള്ളം കുഞ്ഞുങ്ങൾ ഇത്രയും പരിപാടിയൊക്കെ ചെയ്തതല്ലേ, അപ്പോൾ അവർക്ക് വേണ്ടി നല്ല തണുത്ത വെള്ളം കലക്കി കൊടുത്തിട്ട് ഭയങ്കര സന്തോഷം. ഇങ്ങനെയൊക്കെ ജോലിയൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ തണുത്ത വെള്ളം ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അവർക്കും ഒരു സന്തോഷവും നമുക്കും ഒരു സന്തോഷവും. അതുപോലെ തന്നെ കൊച്ചിനെ നോക്കിയിരുന്ന അച്ചാച്ചനും ആകെ മുഷിച്ചിട്ടുണ്ട്. അപ്പോൾ അച്ചാച്ചനും കൊണ്ട് കൊടുത്തൊരു ഗ്ലാസ് ടാങ്ക്, പിന്നെ കുഞ്ഞിന് കുറുക്കൊക്കെ കൊടുത്തിട്ട് നമ്മൾ ബീഫ് ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇളക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ റിലേറ്റീവ്സൊക്കെ വരുമ്പോൾ അവർ കുറ്റം പറയതില്ല, നല്ലതായിട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ അതിനുശേഷം ഞാൻ വന്നിട്ട് ചെയറൊക്കെ അങ്ങ് സെറ്റ് ചെയ്യണം. റാസയ്ക്ക് വേണ്ടി നമ്മുടെ യേശുവിൻ്റെയും മാതാവിൻ്റെയൊക്കെ ഫോട്ടോസൊക്കെ വെച്ച് നന്നായിട്ട് സെറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ അതൊക്കെ അങ്ങ് സെറ്റ് ചെയ്യാണ്. കുഞ്ഞ് അവിടുന്ന് TV കാണുന്ന സമയം കൊണ്ട് നമ്മളതെല്ലാം പടപടാ ചെയ്യാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് റോഡിലൂടെ ഹൈഡ്രജൻ ബലൂൺ പോകണമ്മ എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ ആകെ ബഹളം. പിന്നെ അത് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ കൊച്ചിന് പിന്നെയും കുറുക്ക് കൊടുത്ത് അവനെ ഒരുക്കി, മമ്മി ഒരുങ്ങി. അപ്പോഴത്തേ നമ്മുടെ ആദം വന്ന് കുഞ്ഞിനെ കളിപ്പിക്കാൻ തുടങ്ങി. ഇത് കണ്ടിട്ട് ഇച്ചൂസ് ഒരു കെട്ട് പൗഡർ എടുത്ത് മുഖത്ത് വാരിയിട്ടിട്ടുണ്ട് കേട്ടോ. ഞാനും അങ്ങ് ഒരുങ്ങി പെട്ടെന്ന് കേട്ടോ. പിന്നെ നിങ്ങളെ കാണിക്കുക ഒരു ഷോയും കാണിച്ചിട്ട് പെട്ടെന്ന് പള്ളിയിലേക്ക് ചാടി ഇറങ്ങി ഓടി ഇറങ്ങി പോവുകയാണ് കേട്ടോ. ഈ ഓട്ടം കണ്ടാൽ നിങ്ങൾ വിചാരിക്കും ദൂരം കാണാൻ പോകണം. എന്താണ് തൊട്ടപ്പുറത്താണ് നമ്മുടെ പള്ളി, എല്ലാവർക്കും അറിയാലോ, അറിയാവുന്നവർക്ക് അല്ലേ. അപ്പോഴേ നമ്മുടെ പെരുന്നാളിൻ്റെ റാസയൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ കുട്ടി സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കാണണ്ടേ, അവരൊക്കെ നമ്മളടുത്ത് ഹായ് ബായ് ഒക്കെ പറയുന്നുണ്ട് കണ്ടോ. ഇത് സ്നേഹ, ദിയ, അവർക്കൊക്കെ ഭയങ്കര സന്തോഷമായി കേട്ടോ വീഡിയോസ് എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട്. ടാനി പറയുന്നുണ്ട് എൻ്റെ ചേച്ചിമാരാന്ന് പറയമ്മേന്ന്. അവളുടെ ചേച്ചിമാരാണ് കേട്ടോ എല്ലാവരും.
എൻ്റെ സ്വന്തം ചേച്ചി.
ആ, എൻ്റെ സ്വന്തം ചേച്ചി. അപ്പോൾ ടാനിയുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. പിന്നെ ഞാനവിടെ നിന്ന് ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. അപ്പം ഏറ്റവും സന്തോഷം തോന്നിയത് നല്ല കാലാവസ്ഥയായിരുന്നു കേട്ടോ. ആ ഒരു ടൈം വരെ നമ്മുടെ കുർബാനയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് വരെ മഴ പെയ്യോ പെയ്യത്തില്ലേ ഇങ്ങനെ നമ്മളൊരു ഭീതിയിൽ ഇങ്ങനെ നിർത്തിയിട്ട് നമ്മളുടെ പ്രാർത്ഥന, ഏറ്റവും നല്ലൊരു പ്രാർത്ഥന. അപ്പോൾ നമ്മൾ അവിടെ എല്ലാവരും മനസ്സൊരുക്കി പ്രാർത്ഥിച്ചെന്ന് പറയാം കേട്ടോ. മഴ പെയ്തില്ല, നല്ല കാലാവസ്ഥയായിരുന്നു. അപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. ഞങ്ങൾ രാവിലെ മുതൽ എല്ലാവരും കുടുംബമായിട്ട് പ്രാർത്ഥിക്കുന്ന ഒറ്റ കാര്യമായിരുന്നു, മഴ പെയ്യല്ലേ എൻ്റെ അന്തോണീസ് പുണ്യാളാ, മഴ പെയ്യിക്കല്ലേ എന്നായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ റാസയൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അങ്ങനെ നമ്മുടെ റാസ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇത് നമ്മുടെ ജോയിച്ചാനാണ് കേട്ടോ. ജോയിച്ചാൻ പറഞ്ഞെടി നീയും എൻ്റെ വീട് നിൻ്റെ വീഡിയോയ്ക്കകത്ത് എന്നെയും കൂടെ ഉൾപ്പെടുത്താൻ. അപ്പം ഞാൻ ജോയിച്ചാനെ പറഞ്ഞു ഹായ് ഒക്കെ പറഞ്ഞോളാൻ പറഞ്ഞു. പിന്നെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വെച്ച് നിങ്ങൾ കണ്ടോ ആകാശ വിസ്മയ കാഴ്ച എന്നൊക്കെ പറയാം കേട്ടോ. ഭയങ്കര പടപടപടാന്ന് ശബ്ദമായിരുന്നു. ആ ശബ്ദമൊക്കെ കേട്ട് ഓടി റാസയ്ക്ക് ഞാനും കൂടെ ഓടിപ്പോയി കേട്ടോ. കുഞ്ഞിനെ മമ്മിയുടെ കയ്യിലൊക്കെ ഏൽപ്പിച്ചിട്ട് ഓടി റാസയ്ക്ക് പോയി. എന്താ പറയുക, നല്ല അടിപൊളി റാസയായിരുന്നു കേട്ടോ. പിന്നെ എന്താ നല്ല ഫയർ ഡാൻസ് ഉണ്ടായിരുന്നു, പിന്നെ പോപ്പർ ബ്ലാസ്റ്റ് ഉണ്ടായിരുന്നു. ഇതൊക്കെ നിങ്ങളെ ഞാൻ കാണിക്കാം കേട്ടോ. വീഡിയോ ഫുള്ള് നിങ്ങൾ കാണാൻ മറക്കരുത്. അങ്ങനെ ഞങ്ങൾ നടന്ന് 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 അമ്പലത്തിൻ്റെ അടുത്തെത്തി, നമ്മുടെ കോട്ടോട്ട അമ്പലം, നമ്മുടെ സ്വന്തം അമ്പലത്തിൻ്റെ അടുത്തെത്തിയപ്പം നമുക്ക് നല്ല അവിടെ വെച്ച് നമ്മൾ കുറച്ച് നേരം ഒന്ന് സമയം കിട്ടിയപ്പോഴും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ എല്ലാവരെയും വെച്ച് വീഡിയോസ് എടുത്തോട്ടോ. എടുത്തോ ചേച്ചി എടുത്തോ എല്ലാവരും പറഞ്ഞു ചേച്ചി ഞങ്ങൾ കട്ട സപ്പോർട്ടാണ്. പിന്നെ ഞാൻ വിട്ടുകൊടുക്കൂ. പിന്നെ ഞങ്ങളങ്ങ് തകർത്ത് വീഡിയോ എടുപ്പായിരുന്നു കേട്ടോ. കുറച്ചൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ എൻ്റെ പല്ലും മൂക്കും മാത്രമുള്ള വീഡിയോസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. പിന്നെ ഞങ്ങൾ വളരെ ഭക്തിപൂർവ്വമായിട്ടുള്ള റാസയായിരുന്നു. ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് റാസയ്ക്ക് നടന്നു. പിന്നെ ഞങ്ങൾ കോട്ടോട്ട അമ്പലം, നമ്മുടെ സ്വന്തം അമ്പലത്തിൻ്റെ അടുത്ത് എത്തിയപ്പോൾ നമുക്ക് നല്ല ചുക്ക് കാപ്പിയൊക്കെ തന്നു. അവരോട് നല്ല ഹൃദയം നിറഞ്ഞൊരു നന്ദി പറയാം കേട്ടോ. കോട്ടോട്ട അമ്പലം ടീംസിനോട് എല്ലാവരും അവിടെ ഞങ്ങൾക്ക് വെള്ളം തന്നു. കാര്യം ഞാൻ നന്നായിട്ട് നടന്ന് കുറച്ച് ചെന്നപ്പോഴാണ് കേട്ടോ ഞങ്ങൾക്ക് വെള്ളം കിട്ടിയത്. അപ്പം ഭയങ്കര സന്തോഷമായിരുന്നു, നടക്കാനൊക്കെ ഒരു ഉഷാറൊക്കെ ആയി. പിന്നെ ഞങ്ങൾ വേണ്ടേ, പിന്നെ നമ്മുടെ ഷോയെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സ്നേഹ പറയുന്നുണ്ട്, ചേച്ചി എടുത്തോ, ഞങ്ങൾ റെഡി, എല്ലാവരെയും എടുത്തോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മളിങ്ങനെ വീഡിയോസ് ഇടയ്ക്ക് വീഡിയോസ് എടുക്കുന്നത് നമ്മൾ നടന്ന് കുറച്ച് സമയത്ത് എത്തുമ്പോൾ കുറേ പേരിങ്ങനെ നടന്ന് പ്രായമുള്ളവരൊക്കെ നടന്ന് വരാനായിട്ട് താമസം വരുമ്പോൾ നമ്മളവിടെ നിൽക്കും കേട്ടോ. അപ്പോഴാണ് ഈ വീഡിയോസൊക്കെ എടുത്തത്. പിന്നെ നമ്മുടെ പാട്ടുമൂളിലുള്ള നമ്മുടെ കുരിശുമൂട്ടിലെത്തി ഞങ്ങൾ പ്രാർത്ഥിച്ച് അവിടുന്ന് യാത്ര തിരിച്ചു കേട്ടോ. നമ്മുടെ പിന്നെ നമ്മൾ ഇത്തിരിയൂടെയൊക്കെ ചെന്നപ്പോൾ നമുക്ക് പിന്നെ ജ്യൂസും കേക്കും ഒക്കെ കിട്ടി. പിന്നെ ഞങ്ങൾ അവിടെ നിന്നു, കുറച്ച് നേരം നിന്നിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. കാര്യം ഞങ്ങൾ പെരുന്നാളിൻ്റെയും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുവാണ് കേട്ടോ. ഞങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നെന്നും നല്ല രസമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇവർ നടന്നു വരാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ നമ്മുടെ ബാൻഡ് മേളക്കാരൊക്കെ. അപ്പോൾ ആ സമയം നമുക്ക് കിട്ടും. ആ സമയത്ത് ഞങ്ങൾ ഇങ്ങനെ പെരുന്നാളിൻ്റെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മഴ പെയ്തില്ലെന്നും ഭയങ്കര സന്തോഷം ഷെയർ ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ അവർ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്, അവരും എടുക്കുന്നുണ്ട്, ഞാനും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നടന്ന് ചെല്ലുമ്പോഴേ ഞാൻ പഠിപ്പിച്ച എൻ്റെ കുട്ടി അവിടെ നിന്ന് ഹായ് കാണിക്കുന്നുണ്ട്. ഹായ് ടീച്ചറേ എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷമായി കേട്ടോ. നമ്മളെവിടെയെങ്കിലും പോകുമ്പോൾ ഇങ്ങനെ പിള്ളേരൊക്കെ ഹായ് ഒക്കെ കാണിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് മനസ്സിന്. അപ്പോൾ ഇത്തിരിയൂടെ കഴിയുമ്പോൾ നമ്മുടെ കുഞ്ഞ് രണ്ട് പിള്ളേർ നമ്മുടെ മതിലിൻ്റെ അവിടെ നിന്ന് ഹായ് കാണിക്കുന്നത് ഇപ്പം കാണാം കേട്ടോ. കണ്ടോ, ഇവരെ ഞാൻ പഠിപ്പിച്ചതാണ് കേട്ടോ. ഇവരെയൊക്കെ കാണുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്ത സന്തോഷമാണ് കേട്ടോ. ഒടുക്കത്തെ സന്തോഷം എന്ന് പറഞ്ഞാൽ സന്തോഷം. അത് കഴിഞ്ഞൊരു ചേട്ടൻ ഭയങ്കര ഡാൻസ് കേട്ടോ. എന്നാൽ പിന്നെ ചേട്ടൻ്റെ വീഡിയോ കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് നമ്മുടെ ടാനിയും ഫ്രണ്ട്സും ഒക്കെ നടന്ന് വരുന്നുണ്ട്. നമ്മളിനി പള്ളി എത്താറായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ റാസയൊക്കെ കഴിഞ്ഞ് പള്ളിയിലേക്ക് കയറുകയാണ്. ഇത് കഴിഞ്ഞ് നമുക്ക് പള്ളിക്കകത്ത് വെച്ച് ആശീർവാദമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളുടെ പരിപാടി ആരംഭിക്കാൻ പോകുന്നത് കേട്ടോ. ആ ഫയർ ഡാൻസും പോപ്പ് ബ്ലാസ്റ്റും തമ്പോലവും ബാൻഡ് മേളയും എന്ന് വേണ്ട എല്ലാ പരിപാടിയും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ പെരുന്നാൾ അങ്ങ് അടിച്ച് പൊളിച്ച് കേട്ടോ. സത്യം പറഞ്ഞാൽ മഴയൊക്കെ ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു. എല്ലാവർക്കും നല്ല തിരക്കുമായിരുന്നു കേട്ടോ. നമ്മുടെ പള്ളിക്കാർ മാത്രമല്ല, എല്ലാ പള്ളിക്കാരും ഒത്തിരിയും പേര് നമ്മുടെ പെരുന്നാളിന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
തന്നില്ല, മഴ പെയ്തില്ല. എടാ ഫ്രീ ആയിട്ട് തരാന്ന് പറഞ്ഞേ. വാക്ക് പറഞ്ഞ വാക്കായിരിക്കണോടാ.
അപ്പോൾ ഈ പയ്യനാണെങ്കിൽ ഹൈഡ്രജൻ ബലൂൺ കൊണ്ട് വന്നപ്പോൾ പറഞ്ഞായിരുന്നു, ചേച്ചി ഇവിടെ എപ്പോൾ വന്നാലും മഴയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് മഴ പെയ്യുമോ, എൻ്റെ കച്ചവടം ഒന്നും നടക്കത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ഈ വട്ടം മഴ പെയ്യത്തില്ലടാന്ന് കേട്ടോ. അപ്പം പറഞ്ഞായിരുന്നു മഴ പെയ്യത്തില്ലെന്നുണ്ടെങ്കിൽ ചേച്ചിക്കൊരു ബലൂൺ തരാമെന്ന്. അതാണ് ഞാൻ ചോദിച്ചത് കേട്ടോ, ചുമ്മാ ചോദിച്ചതാണ്. പിന്നെ നമ്മുടെ പള്ളിക്ക് വെളിയിൽ വെച്ചുള്ള പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഇത് ഫയർ ഡാൻസ് ആയിരുന്നു. ഫയർ ഡാൻസ് നമ്മൾ റിങ്ങിനകത്ത് തീയൊക്കെ ഇട്ടിട്ട് അതിനകത്തൂടെ ചാടുന്നുണ്ട് ആ പയ്യൻ കണ്ടോ. നമുക്ക് തൊട്ടടുത്ത് പോലും ചൂടിൻ്റെ അടുത്ത് നിൽക്കാൻ പറ്റത്തില്ല. അവർ സ്ഥിരമായിട്ടൊക്കെ ചെയ്യുന്നില്ല, അതുകൊണ്ടായിരിക്കും കേട്ടോ.
അപ്പോൾ അങ്ങനെ ചെയ്യുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു പയ്യനാണെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവന്ന് രണ്ട് സൈഡിലും തീയൊക്കെ വെച്ചിട്ട് തീ കത്തിച്ചിട്ട് അത് കറക്കുന്നു. ഭയങ്കര പരിപാടികളായിരുന്നു എന്ന് പറഞ്ഞാൽ ഭയങ്കര പരിപാടിയാണ്. ഞാനിതൊക്കെ ആദ്യമായിട്ട് കാണും കേട്ടോ സത്യം പറഞ്ഞാൽ. ഇങ്ങനെ ഫയർ ഡാൻസ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷേ ഞാനിതൊന്നും കണ്ടിട്ടില്ല. സത്യം കുറേ പേര് കാണും കേട്ടോ ഇങ്ങനെ കണ്ടിട്ടില്ലാത്തവർ, എനിക്കറിയത്തില്ല. പിന്നെ ഡാൻസ് ആയിരുന്നു മക്കളെ, അടിപൊളി പാട്ടൊക്കെ ഇട്ട് നല്ല ബാൻഡ് മേളത്തിൻ്റെ കൂടെയൊക്കെ ഭയങ്കര ഡാൻസ് ആയിരുന്നു. ഇത് നമ്മുടെ സ്വന്തം പയ്യന്മാരാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാനിത് വീഡിയോസ് എടുക്കുന്നത്. നമ്മുടെ റിലേറ്റീവ്സാണ് ജെറിനും സെബിനും സ്റ്റെബിനും അല്ല സെബിനും പിന്നെ ശിവുഅനിയനും എന്ന് വേണ്ട എല്ലാവരും കൂടെ ഭയങ്കര ഡാൻസ് കേട്ടോ. ഇവന്മാരെന്താ കാണിക്കുന്നത് എനിക്കും അറിയില്ല. കൈപിടിച്ച് വലിക്കുന്നു, അങ്ങോട്ട് വലിക്കുന്നു. ഇവന്മാരൊന്നും ഇതുവരെ ഡാൻസ് കളിച്ച് കണ്ടിട്ടേ ഇല്ല. കുടുംബത്തൊക്കെ ഒരു പരിപാടി വന്നു കഴിഞ്ഞാൽ ഇവന്മാരെ ഡാൻസ് കളിക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നാണാന്നൊക്കെ പറഞ്ഞിട്ട് മാറിയത്, പെമ്പിള്ളേർക്ക് പറ്റിയ പരിപാടിയാന്നൊക്കെ പറഞ്ഞ് മാറിയിരിക്കുന്ന അവന്മാരാ. എന്താ ഡാൻസ് എന്നറിയാമോ, ഒടുക്കത്തെ ഡാൻസ് കേട്ടോ. എന്നാ ഇവന്മാരെ കാണാതെ ഈ ഡാൻസ് അങ്ങ് വീഡിയോ എടുത്തിട്ടേ ഉള്ളൂ കാര്യം എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത് കേട്ടോ. ഇത് കാണുമ്പോഴായിരിക്കും ഇവന്മാർ കട്ട ലൈക്കും കമൻസും എനിക്ക് തരാൻ പോകുന്നത് കേട്ടോ. ഇത് നമ്മുടെ ജോബിനെ ഇടയ്ക്കൂടെ ഇറങ്ങി വന്ന് ഡാൻസ് കളിക്കുന്നു. നമ്മുടെ പെമ്പിള്ളേർക്കൊക്കെ ഡാൻസിൻ്റെ ഒരു വൈബ് വന്നിട്ടുണ്ട്, ചെറിയതായിട്ടൊക്കെ ഒരു ചാട്ടം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത്തിരി കഴിയുമ്പോൾ ഒടുക്കത്തെ ഡാൻസാണ് അവളുമാരും കേട്ടോ. എല്ലാം ഞാനങ്ങ് വീഡിയോസ് അങ്ങ് എടുത്ത് വെച്ചു, ഇവർ കാണട്ടെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ആഘോഷത്തിൻ്റെ ഒരു ദിവസമായിരുന്നു എന്ന് പറയാം കേട്ടോ. പ്രായഭേദമന്യേ എല്ലാവരും ഡാൻസിൽ മുഴുകിയിരിക്കുകയാണ്. ആ ഒരു ബാൻഡ് മേളത്തിനൊത്ത് എല്ലാവരും ചുവടുകൾ വെക്കുകയാണ്. തിരുവാതിരയാണോ കുച്ചിപ്പുടിയാണോ എന്താണെന്ന് അറിയത്തില്ല, എല്ലാം അങ്ങോട്ട് അടിക്കുന്നുണ്ട് ഇങ്ങോട്ട് അടിക്കുന്നു. കൊച്ചു പിള്ളേർ മൊത്തത്തിൽ ഇറങ്ങി കളിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അയ്യോ അതൊന്നുമല്ല കോമഡി കേട്ടോ. ഈ പോപ്പർ ബ്ലാസ്റ്റ് ഇങ്ങനെ വീഴുന്ന കണ്ടപ്പോൾ കുറച്ച് അമ്മച്ചിമാരോട് പറഞ്ഞു, ഇത്രയും പേപ്പർ ഇവന്മാർ എവിടുന്ന് കൊണ്ടിട്ട് കീറിക്കൊണ്ട് വന്നേക്കുന്നു. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞാനും അവരുടെ കൂട്ടിനൊക്കെ ചിരിച്ചു കേട്ടോ. അല്ലേ മോളെ, ഇത്രയും പേപ്പർ പിള്ളേർക്കൊക്കെ പഠിക്കാൻ കൊടുത്തായിരുന്നെങ്കിലും വേണ്ടിയില്ലായിരുന്നു. ഇവന്മാരിതൊക്കെ എന്തോ ഒരു കളർ പേപ്പറുകളാണ് വന്ന് കീറിക്കൊണ്ടുവന്ന് ഇവിടെ മൊത്തവും പറത്തി വിട്ടേക്കുന്നത്, ഇതിനി ആര് തൂക്കം കുറച്ച് പേര് പറയുന്നത് കേട്ടാ കേട്ടോ. സന്തോഷം തോന്നി കേട്ടോ. അവരുടെ കൂട്ടിന് ഞാനും കുത്തിയിട്ടങ്ങ് ചിരിച്ചിട്ടിങ്ങ് പോലും. വല്ല വീഡിയോ എങ്ങാണ്ട് എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അമ്മച്ചിമാരെന്നെ തല്ലി ഓടിക്കും, അത് ഉറപ്പാണ് കേട്ടോ. പിന്നെ നമ്മുടെ കുടുംബക്കാരിലെ പിള്ളേർ മൊത്തം കൂടെ ഭയങ്കര കളിയും ഡാൻസും മാസ്ക് വെച്ച് കളിയും ബലൂൺ ഇട്ട് ഓടക്കും. അതിൻ്റെ ഇടയ്ക്ക് പോലീസ് വന്നപ്പോൾ ഇച്ചു എന്ന് മാമ മാമ എന്ന് വിളിക്കുന്നു. ഞാൻ പറഞ്ഞു അയ്യോ മോനെ പോലീസാന്ന് പറഞ്ഞപ്പോൾ അങ്കിളെ അങ്കിളെ അങ്കിൾ എന്തിനാ ഇവിടെ വന്നേന്ന്. അപ്പം ആ അങ്കിള് പോലീസ് അങ്കിള്, അതായത് പോലീസ് അങ്കിള് ഹായ് ഒക്കെ കാണിച്ചിട്ട് വിടുന്ന കണ്ടു കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ആടിക്കുഴഞ്ഞ് എല്ലാം കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളം വെള്ളം എന്ന് പറഞ്ഞിട്ട് പിന്നെ എല്ലാത്തിനും ടാങ്കൊക്കെ കലക്കി കൊടുത്ത് കുറേ നേരം അവിടെയൊക്കെ ഇങ്ങ് പിടിച്ചിരുത്തി കേട്ടോ. ഞാനപ്പോഴത്തേക്ക് കുഞ്ഞിന് കുറുക്കൊക്കെ കൊടുത്തു. പിന്നെ നമ്മുടെ പിള്ളേരെല്ലാം കൂടെ ഒരു വൈബായിരുന്നു വീട്ടിൽ കേട്ടോ. ഓടുന്നു, ചാടുന്നു, ബലൂൺ പൊട്ടിക്കുന്നു, അങ്ങോട്ടടിക്കുന്നു ഇങ്ങോട്ടടിക്കുന്നു എന്ന് വേണ്ട ഭയങ്കര ബഹളം. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് പള്ളി ഒന്നും കൂടെ കാണണമെന്ന് തോന്നി. ഇരുട്ടത്ത് രാത്രി 12 മണിക്ക് ഒന്നുകൂടെ പോയി പള്ളിയുടെ വീഡിയോ ഒക്കെ എടുത്ത് മനസ്സമാധാനം, ഇനി അടുത്ത വർഷമല്ലേ ഇങ്ങനെ കാണാൻ പറ്റൂ. പിന്നെ നമ്മുടെ ഫുഡടിയുടെ സമയമൊക്കെ ആയി. നമ്മൾ ഈ വെള്ളമൊക്കെ കുടിച്ചുകൊണ്ട് എല്ലാവരും സംസാരിച്ചൊക്കെ ഇരുന്നുണ്ട്. വല്ലപ്പോഴല്ലേ എല്ലാവരും തമ്മിൽ കാണത്തുള്ളൂ. പിന്നെ ചിരിയോടെ ചിരി, ബഹളത്തോട് ബഹളമായിരുന്നു കേട്ടോ. അങ്ങനെ പിള്ളേരും ബഹളം, നമ്മളും ബഹളം, മൊത്തത്തിൽ ഒരു ബഹളമായിരുന്നു അവിടെ, അല്ല ഇവിടെ. അങ്ങനെ മൊത്തത്തിൽ ഫുഡടി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇച്ചൂസും ഫുഡ് കഴിക്കാനൊക്കെ തുടങ്ങി. ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ എല്ലാവരും. ഇപ്പം തന്നെ 12 മണിയും കണ്ടായിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഡാൻസ് കളിച്ചതിൻ്റെ ചർച്ച നടക്കുന്നതേ ഉള്ളൂ. ഞാനിങ്ങനെ ഈ സ്റ്റെപ്പൊക്കെയാണെന്ന് ഇപ്പോൾ വീഡിയോ എടുക്കുന്ന കാണുമ്പോൾ രണ്ടുപേരും ഓടാൻ തുടങ്ങും കേട്ടോ.
അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഫുഡ് കഴിക്കാനൊക്കെ ഇരുന്നു. ഇന്ന് നമ്മൾ ഉറക്കം എന്ന് പറയാൻ പൊതുവേ കുറവായിരിക്കും കേട്ടോ. ഇന്നത്തെ ദിവസം നമ്മൾ ഉറങ്ങിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ടാനിയ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു പായിട്ട് നേരെ അങ്ങോട്ട് കിടക്കുമായിരുന്നു കേട്ടോ. ആർക്കും റൂമിൽ കിടക്കണ്ട, എല്ലാവർക്കും പായിട്ട് താഴെ തന്നെ കിടക്കണം. ഹാളിൽ തന്നെ എല്ലാവരും, ഒരാൾ സിറ്റി ഏരിയ, ഒരാൾ ദിവാങ്കോട്ടിൽ, അത് കഴിഞ്ഞിട്ട് ബാക്കിയെല്ലാം താഴെ, ഒരാൾ കുളിക്കാൻ പോകുന്നു. വീഡിയോ കണ്ടപ്പോഴേ കുളിക്കാൻ പോകുന്നു. അത് കഴിഞ്ഞിട്ടൊരു കോമഡി കാണിക്കാം.
രാത്രി പൗഡർ ഇട്ടിട്ട് കിടന്ന് ഉറങ്ങുന്ന മനുഷ്യ സ്ത്രീ ആരെങ്കിലും കണ്ടു? രാത്രി പൗഡർ ഇട്ട് ഒരുങ്ങി കിടന്നു.
എന്റെ ഫോണും എടുത്തെറിഞ്ഞ് എന്നെയും തല്ലിക്കൊന്നു. പിന്നെ എല്ലാം ചെറുതായിട്ടങ്ങ് കിടക്കും. കുറേ സമയം തമാശകൾ പറഞ്ഞ് കുറേ നേരം ഇരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഉറങ്ങിയപ്പോൾ ഒരു 2 മണിയോളം ആയി. പിറ്റേന്ന് രാവിലെ ആയി കേട്ടോ. പിന്നെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. രാവിലെ പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ടുള്ള വീഡിയോ ആണ്. പിന്നെ ഞങ്ങളുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഫുഡൊക്കെ അവിടെ നിന്നുണ്ടായിരുന്നല്ലോ. പള്ളിയിൽ നമ്മൾ നേർച്ചയൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. പിന്നെ ഞങ്ങളെല്ലാവരും കുത്തിയിരുന്ന് സംസാരിക്കുന്നു. ഞാൻ കുഞ്ഞിന് കുറുക്ക് കൊടുക്കുന്നു. അതിന്റെ ഇടയ്ക്ക് കൂടെ നമ്മൾ സംസാരിച്ച് കൗണ്ടർ അടിച്ചൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. പിള്ളേരൊക്കെ കളർ ചെയ്യക്കലോടെ മേളം. പിന്നെ ഇച്ചൂസ് ആൻഡ്രൂസ് TV ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു. അച്ഛന് എവിടെയോ പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവർ തമ്മിൽ രണ്ടുപേരും കണ്ടു അടങ്ങിയിരുന്ന് കളർ ചെയ്യുന്നു. ഒരുത്തിന് ഇവിടെ കണ്ണടച്ചിരുന്ന് പാട്ടിന് താളം പിടിക്കുന്നു. ഒരുത്തി ഇവിടെ മാസ്ക് വെച്ചിട്ട് വീഡിയോ എടുത്ത് ഷോ കാണിക്കുന്നു. പിന്നെ രണ്ട് പേരാണെങ്കിൽ അവിടെ ഉപ്പും മുളകും മാങ്ങയും കഴിക്കുന്നു എന്ന് വേണ്ട ആകെ ബഹളം. അങ്ങനെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബായ് ബൈ. ഞാൻ കുഴഞ്ഞു. Okay, see you.